പ്രിയമുള്ളവരെ, Rafi adoorാണ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നതേ എൻ്റെ മൂക്കെല്ലാം അടയ്ക്കുന്നു. മസ്കറ്റിലെ കൊടും ചൂടിൽ നിന്നും ഞാൻ രാത്രി ഇപ്പോൾ സമയം 1 മണിയായിട്ടുണ്ട്, കറക്റ്റ് 1 മണി കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് ജബൽ ഹത്ത് എന്ന് പറയുന്ന കിഡിലനൊരു മലമുകളിലാണ്. ഇവിടുത്തെ തണുപ്പെന്ന് പറഞ്ഞാൽ അയ്യോ എനിക്കറിയത്തില്ല, ഭയങ്കര എൻ്റെ രണ്ട് മൂക്കടഞ്ഞിട്ടുണ്ട്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് എന്താ പറയുക, ടെൻറ്റ് എക്സ്പീരിയൻസ് ക്യാമ്പിങ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് ആദ്യമായിട്ട്. ഓക്കെ, ഇവിടെ വന്നപ്പോൾ എൻ്റെ കിളി മാറി, അമ്മാതിരി തണുപ്പ്. ഉഫ്, എന്ത് തണുപ്പെന്നറിയോ. ഞാൻ ഇപ്പോൾ ഇവിടുന്ന് ടെൻറ്റൊക്കെ ചെയ്ത് ടെൻറ്റ് വെച്ചിട്ട് കടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. എന്നിട്ട് രാവിലെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചിട്ട്, കാറ്റെന്ന് പറയുന്ന നിങ്ങൾക്ക് എത്രത്തോളം ഇത് അടിക്കുന്നുണ്ടെന്ന് അറിയത്തില്ല, വിൻഡ് അടിക്കുന്നുണ്ടെന്ന് അറിയത്തില്ല, കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് തണുപ്പാണ് കേട്ടോ, ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. ഞാനിപ്പോൾ ടെൻറ്റ് ഒന്ന് ഇവിടെ സെറ്റ് ചെയ്യട്ടെ. ഞാനിങ്ങനത്തെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ കുടുങ്ങിപ്പോയേനെ, അത്രയ്ക്ക് തണുപ്പ്. ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, നമ്മളങ്ങനെ ടെൻറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ടെൻറ്റ്, നമ്മൾ ഇവിടെ അടിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഒരു വ്യൂ. രാത്രി ഇവിടെ എല്ലാം ആൾക്കാർ ടെൻറ്റ് അടിച്ച് താമസിക്കുന്നുണ്ട്. അവിടെ കുറേ ടീംസൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ വണ്ടി അവിടെയാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ ഇവിടുത്തെ വ്യൂസൊക്കെ രാവിലെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഭയങ്കര തണുപ്പ്, ഞാൻ കടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇത് കണ്ടോ, ഞാനിവിടെ ഇങ്ങനെ ടെൻറ്റ് അടിച്ചിട്ടുണ്ട് രാത്രി. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ ഇനിയിപ്പോൾ ഉറങ്ങാൻ പോണ രണ്ട് മൊബൈലിൻ്റെ വെട്ടത്തിലാണ് ഞാനിപ്പോൾ ഈ ലൈറ്റ് അടിച്ചേക്കുന്നത്. എൻ്റെ ലൈറ്റൊന്നും എടുക്കാൻ ഞാൻ വിട്ടുപോയി, എൻ്റെ കയ്യിൽ ശരിക്കും ലൈറ്റ് ഇല്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഇത്ര തണുപ്പുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പും കാറ്റും. അപ്പോൾ നമുക്ക് രാവിലെ കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞാനേ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ആപ്പിളും രണ്ട് പഴവും എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിവിടെ വെക്കാം. എന്നിട്ട് ഈ ബാഗ് തലയിൽ വെക്കാം.
പ്രിയമുള്ളവരെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നേരം വെളുത്തിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം 6:10 കേട്ടോ. നല്ല തണുപ്പായിരുന്നു, പക്ഷേ നല്ലതായിട്ടൊന്നും ഉറങ്ങാനൊന്നും പറ്റിയില്ല കേട്ടോ. രാവിലെ ഉറക്കമൊന്നും നല്ലതായിട്ട് കിട്ടിയില്ല. അപ്പുറത്തിപ്പുറത്തൊക്കെ ഇവിടുത്തെ ആൾക്കാരുണ്ടായിരുന്നു, ഒമാനികളുണ്ടായിരുന്നു. അവർ ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരുന്നു. അവർ വണ്ടിയൊക്കെ ഇട്ടിട്ട് കറക്കലും പിന്നെ പാട്ടൊക്കെ ഒച്ചത്തിലിട്ടിട്ട്. ഞാനിപ്പോൾ പുറത്തിറങ്ങിയിട്ടെല്ലാം ഫുള്ള് കാണിച്ചു തരാം. അവർ കുറേ പേരിങ്ങനെ കറക്കമായിരുന്നു, ഫുള്ള് വായും ബഹളമൊക്കെ ആയിരുന്നു. മറ്റേ മിഷ്കാക്ക് ചുടലും പൊരിക്കലും ഒക്കെ ആയിട്ട് ഭയങ്കര ബഹളമായിരുന്നു. അതുകൊണ്ട് നല്ലതായിട്ട് ഉറക്കാനൊന്നും പറ്റിയില്ല. ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ, ഒടുക്കത്തെ തണുപ്പായിരുന്നു. ഇപ്പം അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് അപ്പോൾ ഇവിടുന്ന് കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങണം. ഇപ്പോൾ സമയം 6:15 കേട്ടോ. നമുക്ക് സൂര്യൻ ഉദിച്ചു വരുന്ന ചെറുതായിട്ട് കാണാൻ പറ്റും. പക്ഷെ ഇപ്പം മഞ്ഞൊക്കെ ആയതുകൊണ്ട് വലിയ ഒരു വ്യൂ കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളിവിടുത്തെ വ്യൂ കാണിച്ചു തരാം. ഞാൻ ഇവിടെ കടന്ന് ഇന്നലെ രാത്രി ഇരുട്ടായതുകൊണ്ട് നിങ്ങൾക്ക് സ്ഥലമൊന്നും കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ എവിടെ കടന്നതെന്ന് ഞാൻ കാണിച്ചു തരാം ഇപ്പോൾ. അപ്പോൾ ഗൈസ്, ഞാൻ ഈ കാണുന്ന സ്ഥലത്താണ് ഇന്നലെ കടന്നത് കേട്ടോ. ഭയങ്കര തണുപ്പ് രാവിലെ തന്നെ. ഇന്നലെ രാത്രിയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിതുപോലെ ചെറിയതാ ഒരു മാറ്റ് കിട്ടി. അപ്പോൾ മാറ്റിൻ്റെ മുകളിൽ ഞാൻ ഇതുകൊണ്ട് അവിടെ തന്നെ ടെൻ്റ് അടിച്ചു. അപ്പോൾ രാവിലെ ഞാൻ കാണിച്ചു തരാം. നല്ല മഞ്ഞുണ്ട് കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമുക്ക് ആ സൂര്യൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും. അതുകൊണ്ട് ആ സൈഡിൽ കണ്ടോ സൂര്യൻ ഉദിച്ചു വരുന്നുണ്ടോ, പോളി സാധനമാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കോഫി ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ തുറന്നിട്ടൊന്നുമില്ല, തുറക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നേ ഉള്ളൂ. സമയം തുറന്നിട്ടില്ല. ഇവിടുത്തെ വ്യൂസ് കണ്ടോ, അടിപൊളി. അവിടെ ഒരു ചെറിയ റിസോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓക്കെ, ഇതാ അപ്പുറ സൈഡിലാണ് സൂര്യൻ ഉദിക്കുന്നത്. ഇവിടെയാണ് ഇതാ ഇവിടെ ഈ കുറേ പേര് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടുന്ന് പിള്ളേർ എൻ്റെ കയ്യിൽ നിന്ന് ലാസ്റ്റ് ഇന്നലെ രാത്രിയാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് എന്താ പറയുക, ഞാൻ വന്ന സമയത്ത് അവരുടെ കയ്യിൽ ഫോണിൽ ചാർജിലായിരുന്നു. അപ്പോൾ അവരെൻ്റെ അടുത്ത് നിന്ന് പിന്നെ ചാർജറൊക്കെ വാങ്ങി. എന്നിട്ട് ഞാൻ രാവിലെ എണീറ്റപ്പോൾ അവരവിടെ നിന്ന് എനിക്ക് ചാർജറും കൊണ്ടുവന്ന് ചാർജറിൻ്റെ കൂടെ കുറേ കേക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടു തന്നു കേട്ടോ. ഒമാനി പിള്ളേർ നല്ല സ്നേഹമുള്ള പിള്ളേരായിരുന്നു. അപ്പോൾ അവരെനിക്ക് രാവിലെ കേക്കും ഒക്കെ ആയിട്ട് കൊണ്ടുവന്നു. തണുപ്പ് ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. ഇത് ജബൽ ഹത്ത് എന്ന് പറയുന്ന ഒമാനിലെ പിന്നെ നിസ്വയ്ക്ക് അടുത്തുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ താഴെ താഴെ മൊത്തം എല്ലാവരും ഇങ്ങനെ താമസിക്കുന്നവരാണ് കേട്ടോ. എല്ലാവരും ടെൻ്റ് അടിച്ചിങ്ങനെ താമസിക്കുന്നു. രാത്രി വന്നിട്ട് രാവിലെ ഇപ്പോൾ എല്ലാവരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയാണ് ഇവിടുത്തെ സ്ഥലം, കിടുവാണ്, നല്ല തണുപ്പ്. കണ്ടോ സൂര്യൻ്റെ ആ ഒരു ഷാഡോ അടിക്കുന്നുണ്ടോ? അപ്പോൾ വെളിയിൽ ആ ഒരു ഷാഡോ അടിക്കുന്നുണ്ടോ? ഇതാ നല്ല രസമല്ലേ? അവിടെ ഇങ്ങനെ സൂര്യൻ ഉദിച്ച് വരുന്നുണ്ട് വലുതായിട്ട്. ഓരോരുത്തരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. താഴെ എല്ലാവരും ടെൻ്റ് അടിക്കുന്നതാണ് കേട്ടോ. ഇതാ അവിടെ എല്ലാം ടെൻ്റ് അടിച്ചിട്ട് താമസിച്ചവർ രാവിലെ രാവിലെ ഇറങ്ങിപ്പോവാണ്. ഇതാണ് ഇസ്കി വിലായത്തിലെ അൽഹംറ എന്ന് പറയുന്ന സ്ഥലത്തെ ജബൽ ഹത്ത്. ഇതൊരു വ്യൂ പോയിൻ്റ് ആണ്. ഇത് നമ്മുടെ ശരിക്കും കൊല്ലത്തെ ജഡായു പാറയൊക്കെ ഇരിക്കുന്ന പോലെ ഒരു പാറയല്ലേ ഇത്. അപ്പോൾ ഇവരാണ് ഇന്നലെ രാത്രി എൻ്റെ കയ്യിൽ നിന്ന് ചാർജറൊക്കെ വാങ്ങി കേട്ടോ. ഇവർ രാവിലെ എനിക്ക് കേക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അലൈഹിസ്സലാം.
حياك الله، يا مرحبا وسهلا. مرحبا مرحبا.
എല്ലാവരും ഇന്നലെ രാത്രി ഇവിടെ കിടന്ന് ഉറങ്ങിയവരാണ് കേട്ടോ.
اوه أشر على يقول قسم بالله.
ഞാനോ YouTube യാ Rafi Adoor,
قناتك الغالي. Rafi
Rafi RAFI
RAFI.
I. അപ്പോൾ അവർ രാവിലെ ഇതൊക്കെ ചെയ്യണം കേട്ടോ. യൂട്യൂബിൽ നമ്മുടെ സെർച്ചൊക്കെ ചെയ്യുകയാണേ. ഓക്കെ, നമ്മളിപ്പോൾ ഇങ്ങനെ രാവിലെ പോവുകയാണ്. ദാ ഒരു ഷാഡോ അടിക്കുന്നുണ്ടല്ലോ, സൂര്യൻ്റെ ഷാഡോ ഒക്കെ അടിക്കുന്നുണ്ടല്ലേ, അടിപൊളിയാണ്. അപ്പോൾ ആ ഒരു സൈഡിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ഇതാണ് നമ്മുടെ നാട്ടിലെ ജഡായി പാറയൊക്കെ ഇരിക്കുന്ന പോലത്തെ ഒരു പാറ. ഇവിടുത്തെ വ്യൂ പോയിൻ്റ് ആണിത് കേട്ടോ. ഞാൻ ശരിക്കും ഈ പോകുന്ന സ്ഥലത്തെ പണ്ട് ഞാൻ ഇതുവഴി ഓഫ് റോഡ് ഒരു വണ്ടി ഓടിച്ച് വന്നിട്ടുണ്ട്. ഞാൻ പണ്ട് ജോലി ചെയ്ത കമ്പനിയിൽ ഒരു വിസിറ്റിങ്ങിന് വേണ്ടിയിട്ട് രാജസ്ഥാനിലെ കുറച്ച് ടീം വന്നപ്പോൾ അപ്പോൾ അവരെയും കൊണ്ടിട്ട് ഓഫ് റോഡ് ഓടി ഞാൻ ഈ വഴി വന്നിട്ടുണ്ട്. ആ വഴി നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഓടി വന്നിട്ട് ഇവിടെ കയറി ഇവിടുന്ന് തിരിച്ച് നല്ല റോഡിൽ കൂടെ ഇറങ്ങിപ്പോയി. അത് ആക്ച്വലി ശരിക്കും വഴി തെറ്റി വന്നതാണ്, വഴി തെറ്റി ഓഫ് റോഡ് കയറി വന്നതാണ് കേട്ടോ. പക്ഷേ അത് അടിപൊളിയാണ്. ഞാൻ ആ വഴി ഒരുപാട് യാത്ര ചെയ്യാനുണ്ട് ആ വഴി. അത് എന്താ പറയുക, കല്ലും മണ്ണും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ഡേഞ്ചറായിട്ടുള്ള വഴിയായിരുന്നു. അത് കയറി വരുന്നത് ഈ വഴിക്കാണ്. ഇവിടുന്നാണ് ഇങ്ങനെ ടാറ് തുടങ്ങുന്നത്. ഇവിടുന്ന് തിരിച്ച് നിസ്വ വഴി ഇറങ്ങിപ്പോവും ഈ ഒരു വഴി. ഓക്കെ, ആ വഴി കയറി വരുന്നത് റുസ്താക്ക് ബർക്ക റുസ്താക്കൊക്കെ വഴി അവിടെ ഇങ്ങോട്ട് കയറി വരും. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വഴി കിട്ടും. അതവിടെ സൂര്യൻ ഉദിക്കുന്ന ഒരു കാഴ്ച. എനിക്ക് രാവിലെ അത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ഉറങ്ങിപ്പോയി. വെളുപ്പാൻ കാലത്താണ് ഉറങ്ങാൻ പറ്റിയത്. അപ്പോൾ ഇവിടെയാണ് the danger. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, steep ascent, series of bend, 4 wheel drive വണ്ടി മാത്രമേ ഇവിടെ ഓടിക്കാൻ പറ്റുള്ളൂ കേട്ടോ താപ്പോട്ടേക്ക്. അസ്സലാമു അലൈക്കും. ഇവിടെ എല്ലാം കിടന്ന് ഉറങ്ങിയ ആൾക്കാരാണ് കേട്ടോ. ഈ വഴിയാണത്. ഈ വഴിയാണ് ഞാൻ പണ്ട് കയറി വന്നിട്ടുള്ളത്. ഇത് വണ്ടി വരുന്നുണ്ടോ? ഇത് ഫുൾ ഓഫ് റോഡാണേ. ഇതുണ്ടോ, കിടിലം വ്യൂ ആണ് ഇവിടെ, കിടിലം വ്യൂ പോയിന്റ് ആണ്. ഈ വണ്ടി കയറി വരുന്നുണ്ടോ? ഇതുവഴി ഏകദേശം 10-60ഓളം കിലോമീറ്റർ ഉണ്ട്. ഈ താഴെ കിടക്കുന്ന വഴി കൂടെയൊക്കെ നമ്മൾ അപ്പുറത്തൊരു സ്ഥലത്തെത്തുന്ന ഇതാണ് കേട്ടോ. അതിൻ്റെ ഓപ്പോസിറ്റ് വഴിയാണ്. ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ടാവുന്നത് പിന്നെ ടാറിട്ട വഴിയാണ്. ഓക്കെ, ഇത് ഓഫ് റോഡാണ്. ഇതുവഴി 4 വീല് മാത്രമേ അലോഡുള്ളൂ. ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള വഴിയാണ്. ഞാൻ ഒരു പ്രാവശ്യം വന്നതാണ്, പക്ഷേ എൻ്റെ കൂടെ വേറൊരാളും ഉണ്ടായിരുന്നു. അയാളാണ് വണ്ടി ശരിക്കും ഓടിച്ചത്. എനിക്ക് എത്തത്തില്ലായിരുന്നു, നമ്മൾ കുത്തനെ കിടക്കുന്ന വഴിയൊക്കെ ആയിരുന്നു. അങ്ങനെ എന്തായാലും പൊളി ഒരു സ്ഥലമാണ് ഈ ഇറങ്ങി പോകുന്നത്. ഒരുപാട് കാണാനുണ്ട് കാഴ്ചകൾ, പക്ഷേ നമുക്ക് പോകാൻ കഴിയില്ല. 4 വീലില്ലാതെ നമുക്കൊരിക്കലും അതുവഴി പോകാൻ കഴിയില്ല. അപ്പോൾ ഇതാണ് ഈ ഒരു ഹംറയിലെ വ്യൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യമത്തെ ടെൻറ്റ് സ്റ്റേ ആണിത്. ആദ്യമായിട്ട് സോളോ ടെൻറ്റ് സ്റ്റേ, സോളോ ആയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സ്റ്റേ ചെയ്യുന്നത്. അത് അടിപൊളിയായിരുന്നു കേട്ടോ. അത് അടിപൊളി, ഇങ്ങനത്തെ ഒരു അടിപൊളി ഒരു തണുപ്പുള്ള ഒരു സ്ഥലത്തായതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ വട്ടവടയിലൊക്കെ സ്റ്റേ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിൽ പിന്നെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ആയിട്ടായിരുന്നു. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ സോളോ ആയിട്ട് ഒറ്റയ്ക്ക് വന്നിട്ട് ടെൻ്റ് അടിച്ചിട്ട് താമസിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഫുള്ള് തെളിഞ്ഞിട്ടുണ്ട്, ഇതാ ഫുള്ള് തെളിഞ്ഞിട്ടുണ്ടേ. ഇതെവിടെ I love you Oman എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോർഡൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഫ്രെയിം ഉണ്ട് കേട്ടോ, ഒരു ഫോട്ടോ ഫ്രെയിം ഉണ്ട്. അടിപൊളി ഫ്രെയിമാണേ, ഞാൻ കാണിച്ചു തരാം. നല്ല കിടിലൊരു ഫോട്ടോ ഫ്രെയിമാണ് ഇവിടെ. കിട്ടു സ്ഥലമാണ്. ഇവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ളൊരു സംവിധാനം ഒരുക്കി വെച്ചിട്ടുണ്ട്. അവിടെ ആ വ്യൂ പോയിൻറ്റിൻ്റെ അവിടെ നിന്നിട്ട് ആ സൂര്യൻ ഇങ്ങനെ പൊങ്ങി വരുന്നതിൻ്റെ ആ ഒരു കാഴ്ച ഉണ്ടല്ലേ, അടിപൊളിയല്ലേ. ഇത് കോഫി ഷോപ്പൊന്നും തുറന്നിട്ടില്ല. കോഫി ഷോപ്പൊക്കെ തുറക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ച് കഴിയുമെന്ന് തോന്നുന്നു, അതോ വൈകിട്ടാണെന്ന് തോന്നുന്നു കോഫി ഷോപ്പെല്ലാം തുറക്കുന്നത്. ഓക്കെ, എന്തായാലും കൊള്ളാം ഇവിടുത്തെ കാഴ്ചകൾ.
Hi, toilet I don't know, no here. Toilet നോക്കി വന്നതാണ് കേട്ടോ. ഇത് ഇവിടുത്തെ വ്യൂ പോയിൻ്റാണ്, കോഫി ഷോപ്പിൻ്റെ വ്യൂ പോയിൻ്റാണ്. പൊളി. നമ്മളങ്ങനെ ടെൻറ്റൊക്കെ അടിച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇപ്പോൾ സമയം 7 മണിയായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ടെൻറ്റൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ട് നമുക്കിനി മസ്കറ്റിലേക്ക് വിടണം. ഇവിടുന്ന് ഏകദേശം 2.5 മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി കടന്നത് ഈ ടെൻറ്റിലാണ്. ഓക്കെ, ഇവിടെ ടെൻ്റ് അടിച്ചിട്ടാണ് ഞാൻ ഇന്നലെ രാത്രി കടന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. മാത്രമല്ല നല്ല തണുപ്പുള്ളൊരു കാലാവസ്ഥയിൽ ഇവിടെ വരാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ ആ ഒരു പേടി അങ്ങ് മാറി, ഒറ്റയ്ക്ക് ഈ ടെൻ്റ് അടിച്ച് താമസിക്കുക എന്നുള്ള ഒരു പേടി അങ്ങ് മാറി. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഈ ടെൻ്റൊക്കെ ഒന്ന് അഴിച്ച് സെറ്റാക്കാം. ഇത് നമ്മുടെ സ്ലീപ്പിംഗ് ബാഗാണ് കേട്ടോ. ഇത് നമുക്കൊരാൾ ഗിഫ്റ്റ് തന്നെയാണ് കേട്ടോ ഈ സ്ലീപ്പിംഗ് ബാഗ്. ഇതിനി മടക്കുന്ന പാടാ ഭയങ്കര വിഷയമാണ്. ഇനി എങ്ങനെ മടക്കുമെന്നുള്ളത്, മടക്കി ഇതിനകത്ത് കയറ്റണം. ഓക്കെ, ഇതിൻ്റെ നമ്മുടെ വള്ളി പൊട്ടിപ്പോയി കേട്ടോ. ഈ ഒരു സാധനത്തിൻ്റെ വള്ളി പൊട്ടിപ്പോയി. അപ്പോൾ നമുക്ക് വെളിച്ചിങ്ങനെ കെട്ടാൻ പറ്റുന്നില്ല. കുത്തി ഞാൻ കയറ്റിയിട്ടുണ്ട്. ഇനി ടെൻ്റ് അഴിക്കണം.
Guys, അപ്പോൾ ആ പിള്ളേരെനിക്ക് രാവിലെ തന്നേ കേക്കാണ് കേട്ടോ ഇത്. രാവിലെ ഞാൻ രാത്രി ചാർജർ കൊടുത്തതിന് എനിക്ക് സ്നേഹത്തിന് കേക്കൊക്കെ രാവിലെ കൊണ്ട് തന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് യാത്ര തിരിക്കുകയാണേ മസ്കറ്റിലേക്ക്. ഇനി ഏകദേശം 2.5 മണിക്കൂർ യാത്ര ചെയ്യണം. ഇന്നലെ രാത്രി ഞാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഏകദേശം 1 മണിയായി. ആദ്യത്തെ ക്യാമ്പിങ് എങ്ങനെ ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല, നിങ്ങൾ വിലയിരുത്തുക. അപ്പോൾ നെക്സ്റ്റ് ക്യാമ്പിങ് കുറച്ചുകൂടെ ലെവൽ അടിപൊളിയാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിവിടുന്ന് ചുരം ഇറങ്ങാൻ പോകണം കേട്ടോ. ഭയങ്കര ഒരു ചുരമാണ് കയറി വന്നത് കേട്ടോ രാത്രി. ശരിക്കും എനിക്ക് രാത്രി കുറച്ച് പേടിയുണ്ടായിരുന്നു. പിന്നെ ഇവിടെ എത്തിയപ്പോഴാണ് ആ പേടി മാറിയത്. ഇവിടെ അവിടെ ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ സ്റ്റേ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ആ ഒരു പേടി ഇവിടെ കയറിയപ്പോൾ നമുക്ക് ആ ഒരു പേടി മാറിക്കിട്ടി. പക്ഷേ ഇങ്ങോട്ട് വന്ന സമയത്ത് ഭയങ്കര പേടിയായിരുന്നു. അങ്ങനത്തെ ഒരു വഴിയൊക്കെ ആയിരുന്നു. ഫുള്ള് ചുരമാണ് കേട്ടോ, ഭയങ്കരമായിട്ട് ചുരമുണ്ട്. നല്ല ഹൈറ്റിൽ കിടക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഇവിടുത്തെ ടാറിട്ട റോഡായതുകൊണ്ട് നമുക്ക് ഒരുപാട് കുത്തനെയുള്ള കയറ്റങ്ങളില്ല. ചുരം ഇങ്ങനെ വളഞ്ഞ് കിടക്കുന്നതേ ഉള്ളൂ. 4 വീൽ വണ്ടിയുടെ ആവശ്യവുമില്ല. സാധാരണ വണ്ടിയിൽ നമുക്ക് ഈ ഒരു ജബൽ ഹത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കും. അപ്പോൾ നമ്മളിവിടുന്ന് ചുരം ഇറങ്ങുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും good bye. Bye
Bye. Goodbye. See you.
bye, see you, see you.
Goodbye.